ബിസി ആയിരിക്കുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? Welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞാൻ ഒരു പിടി മുരിങ്ങയില നല്ല കഴുകി വൃത്തിയാക്കി എടുത്തത് അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. കുറച്ച് നനവുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി അതിലേക്ക് 2 കപ്പ് ഓട്സാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇത് നമുക്ക് ഗോതമ്പ് മാവിലും തയ്യാറാക്കാം. കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളത് ഓട്സിലാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് കറക്കുക. അഥവാ വെള്ളം കുറവാണെങ്കിൽ 1-2 സ്പൂൺ വെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് കറക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇങ്ങനെ എടുത്ത് പിടിക്കുമ്പോൾ ഇതേപോലെ ഉരുള പോലെ വരുന്നെങ്കിൽ അത് കറക്റ്റായി. ഇനി ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടപ്പ് വെച്ച് മൂടുക. അതിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റുക. ഇവിടെ ഞാൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി പാത്രത്തിലേക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇടുക. അതിൻ്റെ മുകളിൽ മാവ് ഇടുക. ഇനി വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാം. ഇനി നമുക്കിത് കുക്കറിൻ്റെ മുകളിൽ കൊണ്ട് വയ്ക്കാം. ഒരു 3 മിനിറ്റ് ആകുമ്പോൾ നല്ല ആവി വരും. ഇനി നമുക്ക് അതെടുത്ത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി പുട്ടാണ്. മറ്റുള്ള പുട്ടിൽ നിന്നും വളരെ ടേസ്റ്റാണ്, നല്ല രുചിയാണ് കേട്ടോ. മുരിങ്ങയില എന്ന് പറഞ്ഞ് ആരും ഇത് തയ്യാറാക്കാതിരിക്കരുത്, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇവിടെ ഞാൻ പയറ് പുഴുങ്ങിയതും കൂടെയാണ് പിന്നെ കൂട്ടി കഴിക്കുന്നത്. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. അതേപോലെ തന്നെ വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക് ഇത് പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് സൗദി അറേബ്യയിലുള്ള യാംബു എന്ന സ്ഥലമാണ്. നല്ല പ്ലേസാണ് കാണാൻ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഓൾ മറക്കാതെ അമർത്തുകയും അതേപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.